അഭിനേതാക്കളുടെ സിനിമ, ഒറ്റവാക്കിൽ കനകരാജ്യത്തിന് നൽകാവുന്ന വിശേഷണമാണിത്. അഭിനേതാക്കൾ മത്സരിച്ചഭിനയിച്ചു എന്നൊക്കെ പറയാറുള്ള സാധാരണ ശൈലി ഈ സിനിമയിലെ അഭിനയത്തിന് പറയാനാവില്ല. കാരണം അവർ മത്സരിച്ചല്ല അഭിനയിച്ചിരിക്കുന്നത്. തങ്ങളുടെ വേഷത്തിന് ആവശ്യമായ രീതിയിൽ കാഴ്ചക്കാരൻ്റെ ഉള്ളുലക്കുന്ന വിധത്തിൽ കഥാപാത്രമായപ്പോൾ മത്സരമായിരുന്നില്ല, പരസ്പരം കൊടുക്കൽ വാങ്ങലുകളാണ് സംഭവിച്ചത്. ഇതിനു മുമ്പ് ഇന്ദ്രൻസിൻ്റെ ഇതുപോലുള്ള അഭിനയം സിനിമാസ്വാദകർ കണ്ടിട്ടുണ്ടാകുമെന്ന് ഉറപ്പാണ്. എന്നാൽ മുരളി ഗോപിയെയും രാജേഷ് ശർമ്മയെയും ഇതിനു മുമ്പ് ഇങ്ങനെ കണ്ടിട്ടേയില്ല. ഇന്ത്യൻ സൈന്യത്തിൽ നിന്നും പാചകക്കാരനായി വിരമിച്ച രാമനാഥന് രാജ്യത്തിന് കാവലാളാകുന്ന പട്ടാളക്കാരനെ പോലെ കാവൽ നിൽക്കാനുള്ള അതിയായ മോഹം കൊണ്ടാണ് സെക്യൂരിറ്റി ജീവനക്കാരനായി ശിഷ്ടകാലം തിരഞ്ഞെടുക്കുന്നത്. പട്ടാളക്കാരനാവാനായിരുന്നു മോഹമെങ്കിലും നൂല് പോലുള്ള തനിക്ക് അതിന് കഴിയില്ലെന്ന് തിരിച്ചറിഞ്ഞപ്പോഴാണ് രാമനാഥൻ പാചകക്കാരനായി തൻ്റെ ആഗ്രഹം സഫലമാക്കിയത്. തമ്പുരാൻ ജ്വല്ലറിക്ക് കാവൽ നിൽക്കുമ്പോഴെല്ലാം അയാൾ കരുതിയിരുന്നത് താൻ രാജ്യാതിർത്തിയിൽ നിൽക്കുന്ന പട്ടാളക്കാരനാണെന്നാണ്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ കാവലിന് ഒരിക്കലൊരു അബദ്ധമുണ്ടായപ്പോൾ അയാൾ ആകെ തളർന്നു പോയത്. സിനിമയിൽ കഥാപാത്രങ്ങളായും അങ്ങിങ്ങുമൊക്കെയായി സെക്യൂരിറ്റി ജീവനക്കാരെ കാണിക്കാറുണ്ടെങ്കിലും മുഴുനീള കഥാപാത്രമായി ജീവിതമായി ഒരു സെക്യൂരിറ്റിക്കാരൻ കടന്നു വരുന്നത് ആദ്യമായിട്ടായിരിക്കാം. ഒരു ഫ്ളാറ്റ് സമുച്ചയത്തിലെ കെയർടേക്കർ കം സെക്യൂരിറ്റിയായി ദിലീപിൻ്റെ പവി കെയർടേക്കർ അടുത്തിടെ വന്നിട്ടുണ്ടെങ്കിലും തീർത്തും സാധാരണക്കാരനായ ഒരു സെക്യൂരിറ്റി ജീവനക്കാരൻ്റെ കഥ ആദ്യത്തെ അനുഭവമായിരിക്കാം. സെക്യൂരിറ്റി ജീവനക്കാരനും ജീവിതവും സ്വപ്നങ്ങളും കുടുംബവും പ്രാരാബ്ധവും ഒക്കെ ഉണ്ടെന്ന് നമ്മളാരും ശ്രദ്ധിക്കാറില്ലല്ലോ. അയാൾ വെറും കാവൽക്കാരനല്ലേ? ഒരേ സാഹചര്യമാണ് രണ്ട് മനുഷ്യർക്ക് രണ്ട് തരം അനുഭവങ്ങൾ സമ്മാനിക്കുന്നത്. അതൊരു തീച്ചൂളയാണെങ്കിലും രണ്ടു പേരിലേക്കും പകരുന്ന ഉൾത്താപം വ്യത്യസ്തമായിരുന്നു. വേണുവെന്ന കഥാപാത്രമായി മുരളി ഗോപി ജീവിക്കുകയാണെന്ന് തോന്നും ഈ സിനിമയിൽ. തൊത്തനായി രാജേഷ് ശർമ്മയും മുരളി ഗോപിയോടൊപ്പം മുഴുനീളം പ്രത്യക്ഷപ്പെടുന്നു. നഗരത്തിരക്കും യുവത്വത്തിൻ്റെ ആഘോഷവും കണ്ട് ആസ്വദിക്കുന്നതിനിടയിൽ തികച്ചും റിയലിസ്റ്റിക്കായ ഒരു കഥയുമായാണ് Kanakarajyam പ്രേക്ഷകരെ തേടിയെത്തുന്നത്. സാമ്പത്തിക ഞെരുക്കവും കഷ്ടപ്പാടുകളും ശ്രമിച്ചിട്ടും പരാജയപ്പെട്ടു പോകുന്ന സാധാരണ മനുഷ്യരുമൊക്കെയായി സൃഷ്ടിച്ചെടുത്ത കനകരാജ്യത്തിൽ മൂല്യത്തോടെ തിളങ്ങി നിൽക്കുന്നത് ചില നന്മകളാണ്. മോനെ, ഭാര്യയോട് ഫോണിൽ അങ്ങനെയൊന്നും സംസാരിക്കരുത് എന്ന് സ്നേഹത്തോടെ അപരിചിതനോട് ഉപദേശിക്കുന്ന അയാൾക്ക് തനിക്ക് സംഭവിക്കുന്ന വലിയൊരു നഷ്ടത്തിനിടയിലും ഇനി ഇങ്ങനെയൊന്നും ചിന്തിക്കരുതെന്ന് പറയാനും മടി കാണിക്കുന്നില്ല. സിനിമയുടെ ആദ്യ പകുതി മുറുക്കമില്ലാതെയും മുമ്പോട്ടേക്കുള്ള ഗതി പ്രേക്ഷകന് പ്രവചിക്കാൻ സാധിക്കുന്ന തരത്തിലുമാണ് കടന്നു പോകുന്നതെങ്കിൽ രണ്ടാം പകുതി കാഴ്ചക്കാരൻ്റെ ഹൃദയം തുറന്ന് അതിനകത്ത് നിന്നും അനുഗമം മോഷ്ടിച്ചെടുത്താണ് പൂർത്തിയാകുന്നത്. സാധാരണക്കാരുടെ ജീവിതത്തിന് അതിഭാവുകത്വത്തിൻ്റെ മേമ്പൊടി ഒട്ടും ചേർക്കാതെ രചന നിർവഹിക്കാൻ സംവിധായകൻ സാഗറിന് കഴിഞ്ഞിട്ടുണ്ട്. സിനിമയോട് ചേർന്ന് നിൽക്കുന്ന സംഗീതം പകരാൻ അരുൺ മുരളീധരന് സാധിച്ചിരിക്കുന്നു. അസാധാരണമായ ക്യാമറ നീക്കങ്ങളൊന്നും സിനിമ ആവശ്യപ്പെടുന്നില്ലെങ്കിലും കഥാപാത്രങ്ങളുടെ ഭാവങ്ങളെ പ്രേക്ഷകരിലേക്ക് എത്തിക്കാൻ ചില രംഗങ്ങളിൽ ദൃശ്യങ്ങളെ വലിയ തോതിൽ പ്രയോജനപ്പെടുത്തിയിട്ടുണ്ട് ക്യാമറമാൻ അഭിലാഷ് ശങ്കറും സംവിധായകൻ സാഗറും. വളരെ സാധാരണക്കാരിയായ വീട്ടമ്മയായി ലിയോണ ലിഷോയ് പ്രത്യക്ഷപ്പെടുന്ന സിനിമയിൽ കഥാപാത്രത്തിൻ്റെ വേവലാതികൾ തൻ്റേതായി അവതരിപ്പിക്കാൻ അവർക്കായിട്ടുണ്ട്.
ഗ്രാമീണമായൊരു പശ്ചാത്തലവും ഒരു ചെറിയ കവലയും പഴയ കാലത്തിന്റെ ഓർമ്മകൾ സമ്മാനിക്കുന്ന ഒരു വീടുമെല്ലാം ചേർന്ന് എന്നോ മറന്നുപോയൊരു നാളിലേക്ക് തിരികെ പോയതുപോലെ അനുഭവപ്പെടും ഈ ചിത്രം. അജിത് വിനായക ഫിലിംസിന്റെ ബാനറിൽ വിനായക അജിത്താണ് Kanakarajyam നിർമ്മിച്ചിരിക്കുന്നത്. കുടുംബസമേതം കാണാവുന്നത് എന്ന് സംശയലേശം എന്നെ പറയാവുന്ന സിനിമയാണ് Kanakarajyam.